നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പാചകം ഒരു വീട്ടുപണി മാത്രമല്ല എന്നുള്ളത്? അത് കുടുംബങ്ങളെ ഒരുമിച്ച് കെട്ടിപ്പുണരുന്ന ഒരു അദൃശ്യ ബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അമേരിക്കൻ വീടുകൾ പാചകത്തിൽ നിന്ന് മാറി പുറത്തു നിന്നുള്ള ഭക്ഷണത്തിലേക്കും റെസ്റ്റോറൻറ്റുകളിലേക്കും കൂടുതൽ ആശ്രയിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ ചില സാമ്പത്തിക ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. മക്കളെ സ്റ്റേറ്റും വയോധികരെ സർക്കാരും നോക്കിക്കൊള്ളുകയും ഭക്ഷണം സ്വകാര്യ കമ്പനികൾ നൽകുകയും ചെയ്താൽ കുടുംബത്തിന്റെ അടിസ്ഥാനം തന്നെ ദുർബലമാകും. അന്നത്തെ കാലത്ത് വളരെ കുറച്ചുപേർ മാത്രമേ അത് ഗൗരവമായി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്ഥിതി വിവര കണക്കുകൾ തന്നെയാണ് ഈ കഥ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കയിലെ എഴുപത്തിയൊന്ന് ശതമാനം വീടുകളും ഭർത്താവ്, ഭാര്യ, മക്കൾ ഒരുമിച്ച് കഴിയുന്ന പരമ്പരാഗത കുടുംബങ്ങളായിരുന്നു. ഇന്ന് ആ സംഖ്യ വെറും ഇരുപത് ശതമാനം മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? വയോധിക സദനങ്ങൾ, വാടക വീടുകൾ, വിഭജിക്കപ്പെട്ട ജീവിതങ്ങൾ. ഇന്ന് പതിനഞ്ച് ശതമാനം സ്ത്രീകൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പന്ത്രണ്ട് ശതമാനം പുരുഷന്മാർ കുടുംബത്തിനുള്ളിൽ തന്നെ ഏകാഗികളായി. നാൽപ്പത്തിയൊന്ന് ശതമാനം കുട്ടികൾ വിവാഹത്തിന് മുമ്പാണ് ജനിക്കുന്നത്. വിവാഹമോചന നിരക്ക് ഒന്നാം വിവാഹത്തിൽ അൻപത് ശതമാനം, രണ്ടാം വിവാഹത്തിൽ അറുപത്തിയേഴ് ശതമാനം, മൂന്നാം വിവാഹത്തിൽ എഴുപത്തിനാല് ശതമാനമാണ്. ഈ തകർച്ച ഒരു അപകടം കൊണ്ടല്ല, അത് അടുക്കള അടയ്ക്കപ്പെട്ടതിന്റെ മറഞ്ഞിരിക്കുന്ന ബാക്കി പത്രമാണ്. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എന്തുകൊണ്ട് അത്ര പ്രധാനമാണെന്ന് ചോദിക്കുകയാണ്. കാരണം അത്ര പോഷണം മാത്രമല്ല, അത് സ്നേഹവും ബന്ധവും സ്വന്തമായുള്ള ഒരു ഉൾപ്പെടലുമാണ്. കുടുംബം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഹൃദയങ്ങൾ അടുത്തു വരികയാണ്. മക്കൾ മുത്തശ്ശിമാരിൽ നിന്ന് ജ്ഞാനം ഏറ്റെടുക്കുകയാണ്. ബന്ധങ്ങൾ മൃദുവായി കൂടുതൽ അടുപ്പത്തിലാകുകയാണ്. പക്ഷെ ഓരോരുത്തരും ഒറ്റയ്ക്ക് മൊബൈൽ സ്ക്രീൻ നോക്കി ഭക്ഷണം കഴിക്കുമ്പോൾ വീട് ഒരു ഗസ്റ്റ് ഹൗസ് ആവുകയാണ്. കുടുംബ ബന്ധങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഫ്രണ്ട്സിനെ പോലെ ഔപചാരികം, അകലം നിറഞ്ഞത് താൽക്കാലികമാണ്. പുറത്തു നിന്നുള്ള ഭക്ഷണത്തിന്റെ മറഞ്ഞിരിക്കുന്ന ചെലവും അത്ര തന്നെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. മോശം എണ്ണകൾ, കൃത്രിമ രുചികൾ, ഫാസ്റ്റ് ഫുഡ് അധീനത ഇവ തലമുറകളുടെ അമിതവണ്ണം, പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം എന്നിവയുമായി പോരാടുന്ന അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. അതും ചെറുപ്പക്കാരി തന്നെ. ഇന്ന് നമ്മൾ എന്ത് ഭക്ഷിക്കണമെന്നുള്ളത് കമ്പനിയാണ് തീരുമാനിക്കുന്നത്. അതേസമയം മരുന്ന് കമ്പനികൾ നമ്മളെ ആരോഗ്യമുള്ളവരാക്കി സൂക്ഷിക്കുന്നതിലൂടെ ലാഭവും കൊയ്യുകയാണ്. നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ ദീർഘയാത്രയ്ക്ക് പോലും വീട്ടിൽ നിന്ന് ഭക്ഷണം കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഇന്ന് നാം വീട്ടിനകത്തിരിക്കുമ്പോഴും പുറത്തു നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുകയാണ്. അതിനെ സൗകര്യമെന്ന് വിളിക്കുന്നു. ഇനിയും ആർക്കും തന്നെ വൈകിട്ടില്ല. നാം അടുക്കളയോട് വീണ്ടും അടുക്കാം. അടുപ്പിനെ മാത്രമല്ല, അതിനൊപ്പം വരുന്ന ചൂടും സുരക്ഷയും സംസ്കാരവും ആരോഗ്യവും ഒക്കെയാണ് നമ്മൾ വീണ്ടും നേടേണ്ടത്. കാരണം കിടപ്പുമുറി ഒരു വീടുണ്ടാക്കും, പക്ഷേ അടുക്കളയാണ് ഒരു കുടുംബമുണ്ടാക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഇത് തെളിയിക്കുകയാണ്. ജാപ്പനീസ് കുടുംബങ്ങൾ ഇന്നും പാചകത്തെയും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിനെയും പ്രാധാന്യം അർപ്പിക്കുന്നുണ്ട്. അതാണ് അവരുടെ ഉയർന്ന ആയുർദൈർഘ്യത്തിന് ഒരു പ്രധാന കാരണം. മെഡിറ്ററേനിയൻ വീടുകൾ ഭക്ഷണ സമയം ഒരു പരിശുദ്ധ ചടങ്ങായി കാണുകയാണ്. ശാസ്ത്രജ്ഞർ അതിനെ ശക്തമായ കുടുംബ ബന്ധങ്ങളോടും കൂടുതൽ ആരോഗ്യകരമായ ജീവിത ശൈലിയോടും ബന്ധിപ്പിക്കുകയാണ്. കമ്പനികളിലെ നേതൃത്വത്തിലും ഒരുമിച്ച് അപ്പം പങ്കിടുന്നത് വിശ്വാസത്തിന്റെയും ബന്ധത്തിന്റെയും പ്രതീകമായി തുടരുകയാണ്. അടുക്കള ഭക്ഷണം ഒരുക്കുന്ന സ്ഥലം മാത്രമല്ല, അവിടെ ബന്ധങ്ങൾ പോഷിപ്പിക്കപ്പെടുകയാണ്, പരമ്പരാഗതങ്ങൾ കൈമാറപ്പെടുകയാണ്, കുടുംബങ്ങൾ ഒരുമിച്ച് നിലനിൽക്കുകയാണ്.